Happy birthday.
Hello guys, welcome back to my YouTube channel. ഇന്ന് ആഗസ്റ്റ് 21 ആണ് ഗൈസ്. ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. ആ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ഞാൻ നല്ല ഹാപ്പിയാണ്. സോ ഞാൻ ഇന്ന് 6:30-ക്ക് തന്നെ എണീച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ ഒരു ബർത്ത്ഡേൻ്റെ ഒരു വ്ളോഗ് എടുക്കാന്ന്. സോ നമുക്കിന്നൊരു ബർത്ത്ഡേൻ്റെ ഒരു വ്ളോഗ് കാണാം. ഞാൻ പല്ലൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി അടുത്തത് കുളിക്കലാണ്. സോ ഞാൻ വേഗം തന്നെ കുളിച്ചിട്ട് വരാം. സോ ഞാൻ കുളിച്ച് വന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്നത്തെ ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കെന്തോ കുഞ്ഞി മിറർ ചെയ്യുമ്പോൾ തെറ്റി പോകുന്നൊരു പേടിയാണ്. ഇന്നത്തെ ദിവസം നല്ല സുന്ദരമാണെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ കുറച്ച് കുറച്ച് ടിപ്സൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ടിപ്സ് അല്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ പാർട്ടായിട്ട് കാണിച്ചു തരാം. ഓക്കെ. Eyeshadow bling bling. Eyeshadow വാരി പൂശിയിട്ടുണ്ട്. Next powder. Eyeshadow കുറച്ച്.
കുളിക്കണ.
ആ, നീ വരുന്നുണ്ടാ?
ആ.
ഇന്നലെ വരില്ലാന്ന് പറഞ്ഞിട്ട്. ഗൈസ്, അങ്ങനെ ഓട്ടോ വന്നിട്ടുണ്ട്. അച്ഛൻ അങ്ങനെ ഓട്ടോനെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്ടോയിലേക്ക് കയറാൻ പോക്കാണ് ഗൈസ്. സമാന ഓട്ടോയിലേക്ക് പോക്കാണ്. ഇത് അച്ഛനുണ്ട്, അക്കു ഉണ്ട് ഗൈസ്. പോക്കാണ്.
അച്ഛൻ്റെ ആടുന്ന് വന്നിട്ട് ഓടി അടിക്കാൻ വേണ്ടത്.
എത്ര ആളുണ്ട്?
ആയിരം കണ്ടിട്ട് അങ്ങ് അക്കരെ ഒന്നും പോയിട്ടേ.
കാലൊക്കെ നനച്ചു. ഞാൻ അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കാൻ പോക്കാണ്. അങ്ങനെ നമ്മൾ പിള്ളേർക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടി നിറച്ച് നമ്മൾ മുട്ടായി വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോക്കട്ടാ. വീട്ടിലെത്താനായിട്ടുണ്ട്. Thank you. വിളിച്ചോട്ടെ. പോയാ? വേഗം. Thank you. ഞാനിത് വാങ്ങണമെന്ന് വെച്ചില്ലേനുവാ. നല്ലില്ലേ?
നല്ലുണ്ട്.
എന്താത്തേക്കെല്ലാം എക്സ്ചേഞ്ച് ചെയ്താലോ നമുക്ക് എന്നാൽ? Thank you Sanu. ഇതെടുത്താലോ? വേഗം വണ്ടി വരുന്നതിന് മുമ്പ് ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ഞാൻ ഇതേ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ആ സ്കൂൾ വിട്ട് വരുന്നത് കാണിക്കാനത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും ഞാൻ കുളിച്ച് വന്നത് ഗൈസ്, ഈ ഒരു ഡ്രസ്സാണ് ഞാൻ കേക്ക് മുറിക്കുമ്പോൾ ഇടാൻ പോകുന്നത്. ഇതെനിക്ക് അമ്മമ്മ വാങ്ങി തന്നതാണ് കേട്ടോ. സൂപ്പറാണ്. സോ അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയിട്ട് കിട്ടിയ ഗിഫ്റ്റ് ഒക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. Come on.
അപ്പൊ ഇത്രയുമാണ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത് ഗൈസ്. സോ ഹാപ്പിയാണ്. ഞാൻ ഇത്രയും കിട്ടണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നെ ഒരു സാധനം ഉണ്ടാവും, നിങ്ങൾ വീഡിയോക്ക് മുമ്പേ കാണിച്ചിട്ടുണ്ടാവും. എന്നാലും എന്നോട് പറഞ്ഞത് സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. ഇത് ഗൈസ്, ഇതെന്റെ സനുക്കുട്ടി എനിക്ക് തന്നതാണ്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഗൈസ്. ശരിക്കും നമ്മളിത് കണ്ണൂർ പോയിട്ട് വാങ്ങണമെന്ന് വെച്ചായിരുന്നു. പക്ഷെ അതിൽ ബോർഡ് കൊള്ളുന്നില്ല. പക്ഷെ അതെനിക്ക് ഇഷ്ടമായിട്ടില്ല. ഇതുപോലത്തെ നല്ല കളക്ഷൻസ് ഒന്നും അവിടെ കണ്ടിട്ടില്ല. അതുകൊണ്ട് വാങ്ങാണ്ട് വന്നതാണ്. ഒന്നും പറയില്ല ഗൈസ്, അടിപൊളിയാണ്. അതെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് സത്യം പറഞ്ഞാൽ ഇതാണ്. ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടും. ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് തന്നെയാണ്. പക്ഷേ എന്നാലും ഞാൻ ഇത് ഒന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല, ഇതൊന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല ഇതൊക്കെ തരുവാന്ന്. So I like it. Okay, ഇത് ഭദ്രമായി ഇവിടെ വെക്കാം. അതിനുശേഷം എനിക്ക് ഇഷ്ടമായത് ഗൈസ് ഈ ഒരു സാധനം കേട്ടോ. നിനക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടത്, ക്യൂട്ടായിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ കൊറോണ വൈറസ് ഉണ്ട് ഗൈസ്, മൂന്നെണ്ണം. ഇതിന്റെ ഒരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഇതെന്റെ ഫ്രണ്ട് സനു എന്ന് പറയും. ഞാൻ സനു ഫ്രണ്ട് തന്നെയാണ്. ഇതെന്റെ ഫ്രണ്ട് അന്വയ തന്നെയാണ് ഗൈസ് എനിക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഇതെനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഞാൻ ടിവിന്റെ അവിടെ വെക്കുന്നതായിരിക്കും. ഓക്കെ, ഇത് ഓഫാക്കി വെക്കട്ടെ. അപ്പോൾ ഇനി അന്വയ തന്നെയായിരുന്നു കാണിച്ചത്. ഇതും അന്വയ തന്നെയാണ് ഗൈസ്. അന്യു ദേ യെസ്, ഭയങ്കര ലവ് സ്റ്റോറിക്കായിട്ട് ഭയങ്കരമായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള തന്നെയാണ് എല്ലാവരും എനിക്ക് തന്നിട്ടുള്ളത്. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് ഇത്രയും നല്ല ഫ്രണ്ട്സിനെ കിട്ടിയതിൽ. നല്ല ഖുഷിയാണ് ഗൈസ്. ഈ പാട്ടെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒന്നെങ്കിൽ ഞാൻ ഇത് കമ്മലിട്ട് വെക്കാൻ വേണ്ടി വേണമെങ്കിൽ എടുക്കും കേട്ടോ, ഞാനല്ലേ പറയാൻ പറ്റില്ല. ഇനി അടുത്ത എന്റെ ബെസ്റ്റ് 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 ഫ്രണ്ട് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. യെസ് ഗൈസ്, ദേ ഗൈസ്, ഇത് ക്യൂട്ടല്ലേ? നിങ്ങളല്ലാന്ന് പറഞ്ഞാൽ ഞാനെന്നേ പറയുന്നത്. ഇത് ക്യൂട്ടെ കാണാൻ. I love you. എന്റെ അപ്പരം ലെറ്റേഴ്സ് ഒക്കെ ഉണ്ട്. അയ്യോ, മറ്റേ മോതിരം എടുക്കാൻ പറഞ്ഞു. Happy birthday, you are my best friend forever. I have many friends but you are my comfort zone. I love you. ഭയങ്കര എന്താ പിന്നെ വായിക്കുന്ന കുറച്ച് സമയം എടുക്കും. സമയം എടുക്കുന്നില്ല. വായിക്കണ വായിക്കണ.
വായിക്കാൻ വായിച്ചോ, ഇല്ല ലാസ്റ്റ് നമുക്ക് ഇതിപ്പോൾ കാണിക്കാം.
ഇതുപോലെ ഏച്ചീന്റെ എഴുത്താണ്, നമുക്ക് തിരിയുന്നൊന്നുമില്ല ഇനി സ്കൂളിൽ നിന്ന് വായിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കേസോ നമുക്ക് ഇതും വെക്കാം. ഈ റോളിനെ കാണാൻ നല്ലില്ലേ ഗൈസ്? ഇത് നമുക്കൊന്ന് വെക്കാം. ഇനി അടുത്തത്, ഇതെനിക്ക് ആരാധിക തന്നെയായിരുന്നു ഇതിന്റെ ഉള്ളിലിട്ടിട്ട്. പക്ഷേ എങ്കിലും ഇതിന്റെ ഉള്ളിലെ സാധനം ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ആരാധിക തന്നത് കാണിച്ചു തരാം ഞാൻ.
ദേ നല്ല കമ്മലാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലാണ് തന്നിട്ടുള്ളത്. പിന്നെ ഡയറി മിൽക്കും കൂടി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗിഫ്റ്റും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് അവൾ എടുക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. സോ അത് നാളെ തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഒന്നുമില്ല. ഓക്കെ, ഇത് നമ്മുടെ ഈ ചിത്രകലാകാരിയായ നമ്മുടെ ഡ്രോയിങ് പെയിന്റർ ഡ്രോയിങ് ആയ ലക്ഷ്മിനന്ദ തന്നെയാണ് ഗൈസ്. ഇത് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബർത്ത്ഡേ ക്വീനെ പോലെ തന്നെ ഇല്ലേ? ദേ അടി നോക്കൂ, by Lakshminanda. Lakshminanda guys super ആയിട്ടില്ല ഗൈസ്? അവൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ഒരു ഹാർട്ട് കമന്റ് ചെയ്തോളൂ. ഓക്കെ, ഇതിവിടെ കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഞാൻ മടക്കി വെച്ചത്. ഇനി അടുത്ത നമുക്ക് സാനികന്റെ ഗിഫ്റ്റ് കാണിച്ചു തരാം. ഓ സോറി, ഇതേ ഇത് അവൾ തന്നെ കേട്ടോ, സ്കുഷി ലക്ഷ്മി തന്നെയാണ്. ഇതേ അതേപോലെ തന്നെ ഈ ഒരു ബ്ലിങ്ക് ബാഗിന്റെ ഉള്ളിൽ വെച്ചിട്ടായിരുന്നു ഇവിടെ തന്നിട്ടുണ്ടായിരുന്നത്. ഇതേ കണ്ടോ, bling bag for happy birthday. ഇതേ ഇത് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പെൻസിലും ലക്ഷ്മി തന്നെയാണ്. അതേപോലെ തന്നെ ഒരു നേച്ചർ ബുക്കും എനിക്ക് അവൾ തന്നെ സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത സാനികയാണ് കളിക്കാൻ പോകുന്നത്. സാനിക ഒരു പാറ്റേൺ പോലത്തെ പേപ്പറിലാണ് തന്നത്. എന്തായാലും ഐറ്റംസ് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ, ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ആക്സസറി പോലെ തന്നതാണ്. അതേപോലെ തന്നെ ഇതേ ക്യൂട്ടായിട്ടുള്ള രണ്ട് ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പ്, സാധാ നോർമൽ ആയിട്ടുള്ള ഒരു ക്ലിപ്പാണ്. സോ ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്. ഓ, അവളുടെ പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ടല്ലേ, ഞാൻ ഇപ്പം കണ്ടു. അതിനുശേഷം പിന്നെ തന്നിട്ടുള്ളത് ഇതേ ഈ ഒരു പെൻസിലും അതേപോലെ തന്നെ ഈ ഒരു ജെല്ലിന്റെ പെന്നുമായിരുന്നു. ഈ ജെല്ലിന്റെ പെന്ന് ഞാൻ വേണമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതവൾ തന്നെയാണ്, ഇതവൾ തന്നെയാണ്. ഇതേ മൂന്ന് ക്ലിപ്പ്. എന്തായാലും ഇതിന് മാച്ച് ആയിട്ട് ഈ ഒരു ഓറഞ്ച് നമുക്ക് ഇപ്പം കുത്താലോ. മൂന്നെണ്ണമായിട്ടുള്ള മിനിയേച്ചർ ആയിട്ടുള്ള അതേപോലെ ക്യൂട്ടായിട്ടുള്ള സോ ഗൈസ്, നമുക്കിത് ഇവിടെ കുത്താം. നമ്മ ഹെയർ സ്റ്റൈൽ മാറ്റിയിട്ടുണ്ട് കോണില്ലാന്ന് പറഞ്ഞ്. സോ നമുക്കിത് ഇവിടെ കുത്താം.
ഏടാ മുന്നിക്കുത്ത്.
അല്ല, ഇവിടെ ഇങ്ങനെ കുത്താം. പിന്നെ ഓക്കെ അല്ലേ? ഓക്കെയാണ്. ഓക്കെ, അപ്പൊ അവളുടെ ഗിഫ്റ്റ് ഒക്കെയാണ് ഇത്. അടുത്ത ആരെയാ? ആ അതെ, ഒരു പേപ്പർ സോപ്പാണ് ഇതിലുള്ള ഉള്ളിലുള്ളത് കേട്ടോ. പേപ്പർ സോപ്പാണുള്ളത്. ഇതെനിക്ക് ഷീമാമി തന്നതാണ് ഗൈസ്. നല്ല അടിപൊളി ആക്സസറി ആണ്. ഞാൻ ഇന്നിട്ട കമ്മൽ കണ്ടപ്പോൾ എനിക്ക് അങ്ങനത്തെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയിട്ട് എനിക്ക് തന്നതാണ് ഇത്. സോ ബ്യൂട്ടിഫുൾ ആണ്. ഇത് ഒരു ബ്ലൂ ഇങ്ക് പെന്ന്, അതേപോലെ തന്നെ രണ്ട് പെൻ പെൻസില്, അതേപോലെ തന്നെ ഇത് പെൻസില്, ഇതേ സോറി ഇതല്ല, ഇതും അതേപോലെ തന്നെ ഇതും. പിന്നെ ഒരു മുട്ടായി ഉണ്ടായിരുന്നു, അതിന്റെ വയറ്റിലെത്തിക്കഴിഞ്ഞു. സോ ഇതൊക്കെ എനിക്ക് എന്റെ ഫ്രണ്ട് ചൈതന്യ തന്നെയാണ് ഗൈസ്. നമ്മളെ ചളി എന്നൊക്കെ സ്നേഹത്തോടെ ചളി എന്ന് വിളിക്കും, ചൈതു എന്ന് വിളിക്കും, അങ്ങനെ ഓരോരോ പേര് നമ്മൾ അവളെ വിളിക്കും.
അത് പെൻസിലിന്റെ ടോപ്പ് അത് വെച്ചത്. Okay, thank you very much. അവരെ ഞാൻ വരാന്തയില് ഇങ്ങനെ മറ്റേ കമ്പിനാടി ഇങ്ങനെ നിൽക്കലേനു. അപ്പോൾ അവളെ വാങ്ങിച്ചത് ഇങ്ങനെ നീട്ടി, ഞാൻ നീട്ടി. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞേ. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. ചെന്നാലും വാങ്ങ്. ഞാൻ പറഞ്ഞു നീ നിന്റെ പൗച്ചിനടുത്ത് പൊക്കി ആക്രി പോലെ കൊണ്ടു തന്നല്ലേ, പുതിയ തന്നല്ലോ. ഞാനാണേ എന്നാ പിടിക്ക് ഞാൻ വാങ്ങി. പിന്നെ എനിക്കിത് ആരാധ തന്നൊരു മോതിരാണ്. പക്ഷെ ഇതെനിക്ക് ലൂസായി പോയി ഗൈസ്. ഞാൻ കുറച്ച് തടിച്ചിട്ടാ അവിടെ കുറച്ച് ബണ്ടലം വെച്ചിട്ടാ അവിടെ. പിന്നെ ഇത് നമ്മുടെ സാനിക തന്നെയാണ്. അതേപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞോ എനിക്ക് ഓർമ്മയില്ല. ഇത് ദേ ലക്ഷ്മിയുടെ തന്നെയാണ്. The best friends for ever. ഇത് അന്നു, ഇത് അന്നുവിന്റെ ഒരു പിക്ചറാണ്. ദേ നന്ദു, അർത്തു, ആദു, സനു. നമ്മൾ ടീമായിട്ടുള്ള ഫ്രണ്ട്സ് ആണ് ഗൈസ് നമ്മൾ. ഇത് എനിക്ക് ഫാത്തിമ തന്നെയായിരുന്നു. ഈ ഉള്ളിൽ എന്താണെന്ന് വെച്ചാല് ഹാപ്പി ബർത്ത്ഡേ ഓഗസ്റ്റ് 21. Happy birthday, wishing you a wonderful birthday and bright future. എന്നാ മാം ഹെഡാ. Okay, happy birthday to you Arthu. Happy birthday. Birthday girl birthday അവളുടെ ഫിംഗർ പ്രിന്റ് വെച്ചൊക്കെ ഇവിടെ മാറ്റിയിട്ടുണ്ട്. ആ പിന്നെ ഇവിടെ വെച്ചാൽ ഡയറി ആയിരുന്നു. ഇത് ദേ സാനികയുടെ അനിയത്തി എനിക്ക് തന്ന ഗ്രീറ്റിംഗ് ആണ് ഗൈസ്. ആ കുഞ്ഞ് ചേച്ചി അത് നല്ല പനക്ക് കൊടുക്കണം എന്ന് ആക്കി തന്നതാണ്. സോ എനിക്ക് ഇത്രയും ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അവിടെ വന്നേ.
ഇത് ലക്ഷ്മി തന്നെ നമ്മുടെ ചിത്രമാണ് ഗൈസ്.
ചുറ്റലും.
ചേട്ടനെ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്, ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ദേ എന്റെ ഉള്ളിൽ കുറച്ച് സംഘങ്ങളുണ്ട്. ദേ എന്റെ സംഘങ്ങൾ. അച്ഛൻ മുറിക്കട്ടെ. ഡാൻസ് കളിക്കണം നമുക്ക്.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy
post രണ്ടാളും.
30 ആയിട്ടുള്ളൂ. അല്ല, 10 ആയിട്ടുള്ളൂ. 30.
ഓക്കേ.
ചോദ്യങ്ങളെല്ലാം വളരെ നിസ്സാരമായിട്ടാണ് കുട്ടിയും നീ കുത്തിയ കുട്ടി മരിച്ചു എന്ന് അറിയുമ്പോഴും.
സ്കൂളിലൊക്കെ ഉണ്ടാ.
മാമാടിക്കുട്ടി.
Day 21, രാവിലെ 6:30. ചന്ദനമണി സന്ധ്യകൾ ശുഭതാളം. ഇതാണ്
ചോദ്യങ്ങളെല്ലാം വളരെ നിസ്സാരമായിട്ടാണ് കുട്ടിയും നീ കുത്തിയ കുട്ടി മരിച്ചു എന്ന് അറിയുമ്പോഴും.
സ്കൂളിലൊക്കെ ഉണ്ടാ.
അക്കൂലേ സ്കൂളിലെ മിണ്ടാ കുട്ടിയാണ്.
മാമാടിക്കുട്ടി.
Day 21, രാവിലെ 6:30. ചന്ദനമണി സന്ധ്യകൾ ശുഭതാളം. ഇതാണ്
വളരെ സംഭവം.
എന്താ ശരത്തെ കളിക്കുന്നേ? ഒരു ഹൈജീൻ ഇല്ല നിനക്ക് ഈ വീട്ടിൽ. ഒരു ഹൈജീൻ ഇല്ല നിനക്ക് ഈ വീട്ടിൽ. എനിക്ക് ഹൈജീൻ ഉണ്ട്. എനിക്ക് ഹൈജീൻ ഉണ്ട്. ബാത്റൂമിൽ പോയിട്ട് ഫ്ലഷ് അടിച്ചില്ല. അടിച്ചില്ല. ബാത്റൂമിൽ പോയിട്ട് നീ എന്തിനാ ഇതിൽ ഇടപെടുന്നു? നിന്നെ ആരും ഇവിടെ വിളിച്ചിട്ടില്ല.
നീ ആരാ?
നിങ്ങളെ ഫ്ലഷ് അടിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി.
നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട.
നീ എന്തിനാ
നിങ്ങളാണ്
അതെ, ഫ്ലഷ് അടിക്കുമ്പോ ഒച്ചയുണ്ടാവും.
ഒച്ചയുണ്ടാവൂല.
Keep ചെയ്യൂ.
ഉണ്ടാവൂല.
ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യൂ.
ഉണ്ടാവൂല.
ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യൂ.
Don't touch me.
Distance keep ചെയ്യൂ. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യൂ. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യൂ.
Keep ചെയ്യില്ല.
എന്റെ അടുത്ത് ശരത്ത് എന്ന വ്യക്തി വരുന്നത് എനിക്ക് ഇഷ്ടമല്ല.
എന്റെ അടുത്ത് ഈ അനീഷ് എന്ന് പറയുന്ന പറയുന്നത് എനിക്ക് ഇഷ്ടല്ല.
മറ്റ് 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 മറ്റാര് വന്നാലും എനിക്ക് കുഴപ്പമില്ല.
അനക്കും ഇഷ്ടല്ല.
ശരത്ത് എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ് താങ്കൾ എന്തിനാണ് എന്നെ ആരൊക്കെ വോട്ട് ചെയ്യണം, ഞാൻ ഇതൊക്കെ
താനാരാടോ? കൊറേ സമയല്ല.
നിന്നെ ആരും വോട്ട് ചെയ്യില്ല.
ചെയ്താലേ എന്നെ ആരൊക്കെ വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് വെറുതെ മുടി വളർത്തി ഷോ ആക്കാൻ വരുന്നതാണാ?
അതെ,
ആ ഹൈജീനില്ലാത്ത മനുഷ്യൻ.
നിങ്ങൾ കേട്ടോ, ഞാൻ ഹൈജീൻ ഇല്ല എന്ന് നിങ്ങൾ കേട്ടോ? നിങ്ങൾ ഇങ്ങനെ എപ്പോഴും കൈ വീശി നടക്കുന്നു.
എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ
ഞാൻ കേട്ടായിരുന്നു. നിങ്ങൾ ഫ്ലഷ് അടിക്കാതെ ഞാൻ കേട്ടായിരുന്നു.
ഞാൻ ബാത്റൂമിൽ പോകാത്ത ഫ്ലഷ് അടിക്കുന്ന ഒച്ചയും കേട്ടിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്.
നിങ്ങൾ ഫ്ലഷ് അടിക്കുന്ന ഒച്ച കേട്ടില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എടാ മോനെ,
എന്നാ മോളെ?
നോക്കിയാ. ഞാൻ മമ്മി ഇപ്പൊ വാങ്ങിയതായിരുപ്പോ. വിളിച്ചോക്കട്ടെ.
അർത്ഥനൊക്കെ ആവേശം പൊളിക്കാൻ.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
നീ പ്രതീക്ഷിക്കൂലല്ലോ. ഇത് കാണിച്ചു മുറ്റിപ്പോ അത്രക്കും ഇതാണ്.
അമ്മ. ഓ സീന്.
ഹൈലൈറ്റ്.
ഇതൊന്ന് വാശി ടാപ്പാ. ആ ഗൈസ്, ഇതാ ക്യൂട്ടായിട്ട് വാശി ടാപ്പാ തോന്നുന്നു. മറ്റേ നമ്മളെ കളറ് ഇതാ ഗൈസ്, മഞ്ഞയുണ്ട്, നീലയുണ്ട്, അതാ
ഇത് എല്ലാ കളർ ഉണ്ട്. പിങ്ക് ഉണ്ട്, പിങ്ക്
സീ. പച്ചയുണ്ട്.
പച്ചയുണ്ട്. ഇങ്ങോട്ടാ.
സ്ക്വിഷി വരും. മൈലാഞ്ചി വേണം പച്ചക്ക്. ഓ നോക്കി നോക്കിയിട്ടില്ല. ഞാൻ മനസ്സ് കാണുമ്പോ എല്ലാവരും മാനത്ത് കാണുന്നല്ലോ.
എടി
ഞാൻ മനസ്സ് കാണുമ്പോ ഇവരെല്ലാരും മാനത്ത് കാണുന്നല്ലോ.
എടി,
അല്ല, വിചാരിച്ച എല്ലാവരും പ്രശ്നം പിടി. Yes, guys, വാശി ടാപ്പ ഞാൻ.
സ്റ്റിക്കർ.
Yes, അത് പറഞ്ഞ നമുക്ക് ഒട്ടിക്കാം. ഇപ്പൊ
അത് വെച്ചോ നിന്നിരിക്കും.
ചിക്കൻ ഉണ്ടാക്കുമല്ലോ.
സ്റ്റിക്കർ ആണോ? വേണ്ടോ? സ്റ്റിക്കർ ആയി വെച്ചോ.
ഞാൻ പഠിക്കുമ്പോ വിളിക്കാം അല്ലേ?
ഗൈസ്, അങ്ങനെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി ഉറങ്ങുക എന്നുള്ളത്. ഗൈസ്, ഈ ഒരു ദിവസത്തിന് വേണ്ടി എത്ര വെയിറ്റ് ചെയ്തു എന്നറിയാം. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സോ ഇഷ്ടപ്പെട്ട കമന്റ് മറക്കല്ലേ. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.